നിങ്ങളെ അഭിപ്രായം എന്താണ്? ഞാനിത് പൂർണ്ണമായിട്ട് യോജിക്കുന്ന ഒരു പോസ്റ്റാണ്. നമ്മളെ മുജാഹിദും സലഫിയും പുത്തൻവാദിയൊക്കെ മാറ്റുമെങ്കിലും പറയാനുള്ളത് പറയണല്ലോ. ഞാനിത് ഇപ്പോഴാണ് കാണുന്നത്, ഫേസ്ബുക്കിൽ ഇന്നാ കാണുന്നത്. ഈ വർഷത്തെ നബിദിനത്തിന്റെ പണമെല്ലാം ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കണം എന്നുള്ളത് പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. ഞാൻ 2 ദിവസം മുമ്പ് ഇതേ കാര്യം ഞാൻ എന്റെ നാട്ടിൽ ബാബാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൈസ പിരിക്കണേ. ഓൻ പറഞ്ഞത് നമുക്ക് തീരുമാനിച്ചാൽ പോരല്ലോ, മഹല്ല് തീരുമാനിക്കട്ടെ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മഹലിലൊക്കെ പ്രത്യേകമായ ദോഴ ഉണ്ടായിട്ടുണ്ട്. ഒരു വെള്ളിയാഴ്ച അതിനുള്ള ഫണ്ട് ശേഖരണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഈ ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള പൈസ കൊടുക്കായിരിക്കും ഏറ്റവും നല്ലത്. കേരളത്തിലെ മുഴുവൻ മഹലിൽ നിന്നും എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടുത്തെ വർഷങ്ങളായിട്ട് ഈ ഒരു നബിദിനം എന്നുള്ള സംഭവം മുമ്പ് നാട്ടിൽ ആഘോഷത്തിലും പായസമൊക്കെ കുടിച്ചിട്ടുണ്ട്. 10-14 വർഷമായിട്ട് ഇവിടെ കണ്ടിട്ടില്ല. ഒരു ലീവ് പോലും അതിന്റെ പേരിൽ കിട്ടിയിട്ടില്ല. റസൂല് ജനിച്ചിട്ടുള്ള മക്കത്തോ അല്ലെങ്കിൽ മദീനത്തോ ഒന്നും പരസ്യമായിട്ടുള്ള ഒരു ആഘോഷമില്ല. കാരണം ഇവർക്ക് ആ ദിവസം അറിയായിട്ടാണോ? അല്ല, നമ്മളെക്കാൾ വിവരമുള്ള ആളുകളാണ്. അപ്പൊ ഇവർ പറയും മുജാഹിദ് ഭരണ എന്നുള്ളതൊക്കെ. അൻസാരി കയ്യിൽ പൈസ ഇല്ലായിട്ടാണോ? അതുമല്ല. നമ്മളെ നാട്ടിലാണ് ഇതിന്റെ പേരിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഈ ഒരു ആറാട്ട് നടക്കുന്നത്. അതായത് സംഘടനയുടെ ശക്തി കാണിക്കുന്ന ഉത്സവമായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ ചെറിയനാക്കോ വലിയനാക്കോ എന്നാൽ ഏറ്റവും കൂടുതലായിട്ട് പൈസ പിടിക്കുന്നത് നബിദിനത്തിനാണ്. എ പിക്കാർ ഒരു 50,000 നബിദിനം കഴിച്ചാൽ ഈക്കാർ ആ മഹലിൽ തന്നെ വീണ്ടും അതിന് ഡബിള് കഴിക്കുകയാണ്. ഇഷ്ടംപോലെ മഹലുകൾ അങ്ങനെ ഉണ്ട്. ആ പൈസ ഒക്കെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം അത് ചിലപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. എങ്കിലും എ പി സംഘടനാ ശക്തി കാണിക്കുന്ന ഉത്സവമായി നബിദിനം മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ പൈസ ഒക്കെ.